أعوذ بالله من الشيطان الرجيم.
بالله من الشيطان
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم
للذين يعملون السيئات حتى
حتى إذا حضر أحدهم الموت
حتى إذا حضر أحدهم الموت
حتى إذا حضر أحدهم الموت قال إني
حتى إذا حضر أحدهم الموت قال إني
قال إني تبت الآن ولا الذين يموتون وهم كفار.
قال إني تبت الآن ولا الذين يموتون وهم كفار.
ولا الذين يموتون وهم كفار.
ولا الذين يموتون وهم كفار.
أولئك أعتدنا لهم عذابا أليما.
أولئك أعتدنا لهم عذابا أليما.
يا أيها الذين آمنوا لا يحل لكم أن ترثوا
يا أيها الذين آمنوا لا يحل لكم أن
لا يحل لكم أن ترثوا النساء كرها
لا يحل لكم أن ترثوا النساء
ولا تعضلوهن لتذهبوا ببعض ما آتيتموهن
ولا تعضلوهن لتذهبوا ببعض ما آتيتموهن
ببعض ما آتيتموهن إلا أن يأتين بفاحشة
ببعض ما آتيتموهن إلا أن يأتين
إلا أن يأتين بفاحشة مبينة
إلا أن يأتين بفاحشة مبينة.
وعاشروهن بالمعروف
وعاشروهن بالمعروف.
فإن كرهتموهن فعسى أن تكرهوا شيئا
فإن كرهتموهن فعسى أن تكرهوا شيئا
فإن كرهتم
فعسى أن تكرهوا شيئا ويجعل الله فيه خيرا كثيرا.
شيء
وعسى أن تكرهوا شيئا ويجعل الله فيه خيرا كثيرا.
അപ്പോ പിന്നെ തൗബയെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ നിങ്ങൾ അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ലില്ലദീന യഅ്മലൂന സൂഅ ബിജഹാലത്തിൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. അതായത് തൗബ ആർക്കാണ് ഉണ്ടാവുക എന്നാ പറയണത്. അത് തിന്മകൾ പ്രവർത്തിച്ചു, തിന്മകൾ പ്രവർത്തിച്ച് എങ്ങനെ? ബിജഹാലത്തിൻ, അറിവില്ലാതെ. അപ്പൊ അറിവില്ലാതെ തിന്മ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു, തെറ്റാണെന്ന് അറിയാതെയല്ല, തെറ്റാണെന്ന് അറിയാതെയല്ല പ്രവർത്തിക്കുന്നത്, തെറ്റാണെന്ന് അറിയാം, പക്ഷേ ഒരു പക്ഷേ അത് ചെയ്താലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അത്രമാത്രം അറിയില്ല, അല്ലെങ്കിൽ മതപരമായി അത് എത്രമാത്രം പ്രശ്നമുണ്ടാക്കുന്നതാണെന്ന് അയാൾക്കറിയില്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്ന സമയത്ത് അത് ചെയ്യാ അത് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിയുവാനുള്ള ഒരു പ്രേരണയോ ഒരു പ്രചോദനമോ ശക്തിയോ അയാൾക്കില്ലാതെ പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തഫ്സീറിൽ വായിച്ചത്, ഒരാൾ തെറ്റു ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ജഹാലത്തുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ പെട്ടെന്ന് തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അവർക്കാണ് അള്ളാഹു തൗബ നൽകുന്നത് എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ തൊട്ടടുത്ത അതിനോട് അനുബന്ധമായ ഒരു കാര്യം തന്നെയാണ് പതിനെട്ടാമത്തെ ആയത്ത്, വലൈസത്തി തൗബത്തു ലില്ലദീന യഅ്മലൂന സയ്യിആത്ത്. വലൈസത്തി തൗബത്തു തൗബയല്ല, ലില്ലദീന യഅ്മലൂന സയ്യിആത്ത്, തിന്മ പ്രവർത്തിക്കുന്നവർക്കുള്ളതല്ല. എന്ന് പറഞ്ഞാൽ തിന്മ പ്രവർത്തിക്കുന്നല്ല തൗബ എന്നല്ല, അടുത്തത് വരുമ്പോൾ വ്യക്തമാകും. ഇവിടെ സയ്യിആത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? സയ്യിആത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറുദോഷങ്ങളാണെന്നാണ് പറയുന്നത്, വൻ ദോഷങ്ങളല്ല, ചെറിയ ദോഷങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ.
എന്നിട്ടോ ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗതു ഖാല ഇന്നി തുബ്തുൽ ആൻ, അവൻ തെറ്റിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് തെറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നിട്ട് അവസാനം എന്ത് ചെയ്യും? ആ തെറ്റിൽ തന്നെ ജീവിച്ച് തുടർന്നു പോകും. ഏതുവരെ? മരിക്കുന്നത് വരെ അങ്ങനെ പോകും. എന്നിട്ട് ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത്, അവരിൽ ഒരാൾക്ക് മരണം ആസന്നമായാൽ ഖാല അവൻ പറയും ഇന്നി തുബ്തുൽ ആന, ഞാനിപ്പോൾ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്നവൻ പറയും. അപ്പൊ അവർക്ക് തൗബല്ല. എന്താണ് തൗബ? രണ്ടവസ്ഥയിൽ സംഭവിക്കും. ഒന്ന് ഇൽത്തിറാറിന്റെ അവസ്ഥ എന്ന് പറയും, മറ്റൊന്ന് ഇഖ്തിയാറിന്റെ അവസ്ഥ എന്ന് പറയും. ഇഖ്തിയാറിന്റെ അവസ്ഥയിലുള്ള തൗബയാണ് അള്ളാഹ് സ്വീകരിക്കുക. എന്താ ഇൽത്തിറാർ എന്ന് പറഞ്ഞാല്? ഇൽത്തിറാർ എന്ന് പറഞ്ഞാല് ഫിർഔൻ മുങ്ങിയപ്പോ പറഞ്ഞില്ലേ, അതാണ് ഇൽത്തിറാർ, നിർബന്ധിതാവസ്ഥ. ഇനി എനിക്ക് മടങ്ങല്ലാതെ പറ്റൂല, ഇനി എനിക്ക് മടങ്ങല്ലാതെ പറ്റൂലെന്ന് പൂർണ്ണ ബോധ്യമാകുന്ന സമയത്തുണ്ടാകുന്ന തൗബ, അത് ഇൽത്തിറാറാണ്. അത് അള്ളാഹ് സ്വീകരിക്കൂല എന്നാണ്. അതാണ് മരണം ആസന്നമാകുന്ന സമയത്ത് അവൻ അവിടെ വെച്ചിട്ട് എന്താണ് പറയുന്നത് എന്തുണ്ടാവൂല, ആ തൗബയായി സ്വീകരിക്കൂല. അതുകൊണ്ട് ഹദീസ് പറഞ്ഞ് ഈ ഗർഗറത്തിന്റെ ശബ്ദം മരിക്കണ സമയത്ത് ഇങ്ങനെ ഈ തൊണ്ടയിൽ കഫം കുടുങ്ങിയ പോലെ എന്തുണ്ടായിരിക്കും, ഒരു ശബ്ദം വരും. അപ്പൊ ആ ശബ്ദം വരുന്ന സമയത്ത് ഒരാൾ പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യമില്ല. അതിന്റെ മുമ്പ് അതിന്റെ മുമ്പ് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഒന്ന് വേഗത്തിൽ പശ്ചാത്തപിക്കണം. ഒരു തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യണം? മൻ ബാദറ ഇലൽ ഇഖ്ലാഇ, ആ തെറ്റുണ്ടായ ഉടനെ തന്നെ അതപ്പം തന്നെ ഇത് മടങ്ങാനുള്ള മനസ്സ്. മറ്റൊന്നെന്താന്ന് ചോദിച്ചാൽ, ഈ തെറ്റ് ഒഴിവാക്കുന്ന സമയത്ത് നമുക്കൊരു വിഷമവും വേദനയും നഷ്ടവും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒഴിവാക്കാക്ക. പിന്നെ ഒഴിവാക്കിയ പ്രശ്നമൊന്നും വരാത്തൊരു സമയം വരുമ്പോ എന്ത് ചെയ്യാ എന്ത് ചെയ്യാ തൗബ ചെയ്യുകയും ചെയ്യാം. അപ്പോ ഗൾഫിലൊക്കെ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കൃത്രിമത്വം കാണിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ പിന്നെ എന്നാ അങ്ങനെ പോട്ടെ, ഉണ്ടാകണം ഉണ്ടാകട്ടെ. അവിടുന്ന് പോകുന്നിട്ട് പിന്നെ തൗബ ചെയ്യാ, ഇനിയിപ്പൊ അതിനൊന്നും പണിയില്ല, മാർഗമില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാ, പശ്ചാത്തപിച്ച് നന്നാകാന്ന് വിചാരിക്കും. നമുക്ക് തെറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ തെറ്റ് ഉപേക്ഷിക്കുന്നതിലൂടെ ചില നഷ്ടങ്ങളും സുഖങ്ങളും നഷ്ടപ്പെടുന്നത് സമ്മതിച്ചുകൊണ്ട് അത് സഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, തൗബ ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക. പിന്നെ ചില ആളുകൾ എന്തായിരിക്കും, മനിസ്തമറ അലാ ദുനൂബിഹി വ അസറ അലാ ഉയൂബിഹി, താൻ ചെയ്യുന്ന തെറ്റിൽ ഉറച്ചു നിൽക്കും, തൻ്റെ തകരാറുകളൊക്കെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കും. അങ്ങനെ പിന്നെ അവസാനം എന്ത് ചെയ്യും? നിവൃത്തില്ലാത്തൊരു സമയം വരുമ്പോൾ അവൻ പശ്ചാത്തപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഇവർക്കൊന്നുമല്ല തൗബയുള്ളത് എന്നാണ്. കല്ലദി യഅ്മലു സൂ അലാ ഇൽമിൻ താമിൻ വ യഖീനിൻ, നല്ല ഉറപ്പോടെയും അറിവോടെയും തെറ്റ് ചെയ്യും. വ തഹാവുനിൻ, അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും എന്ത് ബിദറില്ല, അള്ള കാണുന്നുള്ളതൊന്നും ഒരു വിഷയാവാത്ത രൂപത്തിൽ തെറ്റ് വരും. ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അള്ളാഹു അവന്റെ മുന്നിൽ എന്ത് ചെയ്യും? ആ അനുഗ്രഹത്തിന്റെ വാതിലുകൾ അടക്കും. അവന് തിരിച്ചു വരാനുള്ള അവസരങ്ങൾ എന്ത് ചെയ്യും? ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് തെറ്റിൽ നിന്ന് മടങ്ങാൻ അവസരം കിട്ടുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ മടങ്ങാൻ കഴിയണം. അല്ലാതെ മരിക്കാൻ സമയത്ത് ഞാനൊക്കെ പശ്ചാത്തപിച്ചു എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. മറ്റൊന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഇപ്പൊ ഒരു മാരകമായ അസുഖം വന്നു, ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ കടന്നു, അതൊക്കെ തൗബക്ക് പറ്റിയ സമയം തന്നെയാണ് കേട്ടോ. അതൊന്നും ഇതിൽപ്പെട്ട സമയമല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് നല്ല അസുഖങ്ങളും, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ മാരകമായ അസുഖങ്ങളൊക്കെ വന്നാൽ ആ രോഗികളെ അറിയിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട്. അപ്പൊ അയാൾക്ക് പശ്ചാത്തപിക്കാനും ഉള്ള സമയം പരമാവധി അള്ളാഹുവിലേക്ക് മടങ്ങാനും അയാൾക്ക് സമയമുണ്ടാവും. എന്നാൽ എത്രയോ ആളുകൾ അത് അറിയിക്കാതെ അവരസുഖമൊക്കെ മാറിപ്പോയി എന്ന് വിചാരിച്ച് അങ്ങനെ ജീവിച്ചു പോകും. അവസാനം എന്ത് ചെയ്യും? പെട്ടെന്നാണ് മരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ആളുകൾക്ക് അതിനൊക്കെയുള്ള അവസരങ്ങൾ അനുവദിച്ചു കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ്. പിന്നെ ആർക്കാണ് തൗബ കിട്ടാത്തത്? വലല്ലദീന യമൂതൂന വഹും കുഫാർ, സത്യനിഷേധികളായും കൊണ്ട് എന്താണ് മരണപ്പെട്ടു പോകുന്നവർക്കും അല്ല, അവർക്കും തൗബയില്ല. കാഫിറായിക്കൊണ്ട് മരണപ്പെട്ടു പോയാൽ തൗബയില്ല. മരിക്കാൻ സമയത്ത് ഞാൻ പശ്ചാത്തപിച്ചേ എന്ന് പറയുന്ന ആളുകൾക്കും തൗബയില്ല. മറിച്ച് ആർക്കാണ് തൗബ? ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅ്മലൂന സൂഅ ബിജഹാലത്തിൻ, അറിവില്ലാതെ തെറ്റ് ചെയ്യുകയും സുമ്മ യതൂബൂന മിൻ ഖരീബ്, അപ്പം തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഫഉലായിക യതൂബുല്ലാഹു അലൈഹിം, അള്ളാഹു അവർക്ക് പാപങ്ങൾ എന്ത് ചെയ്യും? പുറത്തു കൊടുക്കുന്നതാണ്. ഉലായിക അഅ്തദ്നാ ലഹും അദാബൻ അലീമ, അവർക്ക് വേദനാജനകമായിട്ടുള്ള ശിക്ഷ നാം എന്തായിട്ടുണ്ട്? തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ ശരിയായി തൗബ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ, അപ്പൊ ഒരു ഗൗരവപരമായ ഒരു കാര്യം അവിടെ ഉണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്തു, അപ്പൊ നമ്മൾ അതിന്റെ ശിക്ഷക്ക് അർഹരായി കേട്ടോ. അള്ളാഹുവിന് നമ്മളെ ശിക്ഷിക്കാം, പക്ഷെ അള്ളാഹു എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും പരിഗണന വെച്ച് നമുക്കത് വിട്ടു തരുന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയൊരു കാരുണ്യവും അനുഗ്രഹവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് തെറ്റ് ചെയ്യാം, അള്ളൊക്കെ പൊറുക്കോലോ എന്ന് വിചാരിക്കാം. തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടും എന്നാ നമ്മൾ വിചാരിക്കേണ്ടത്. തൗബ എന്നുള്ളത് അള്ളാഹു എന്താണ്? യഗ്ഫിറു ലിമൻ യശാ വയുഅദ്ദിബു മൻ യശാ. അള്ളാഹ് തീരുമാനിക്കും അത് പുറത്തു കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ആ ഭാഗം പൂർത്തിയായി. ഇനിയും പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഖുർആന്റെ വചനങ്ങളും അതിൻ്റെ ആശയങ്ങളും എത്രമാത്രം കാലികവും സന്ദർഭോചിതവുമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തുകൾ. പിന്നെ ഒരു സ്ത്രീകളുടെ പക്ഷമോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ പക്ഷമോ ഒന്നും ചേരാതെ നിഷ്പക്ഷമായിക്കൊണ്ട് രണ്ടു കൂട്ടർക്കുമുള്ള ഉപദേശങ്ങൾ വൈവാഹിക ജീവിതത്തിൽ നൽകുന്ന ഒരു ആയത്തുകളാണ് വരാൻ പോകുന്നത്. ഈ ആയത്തിറങ്ങാനുണ്ടായ ഒരു കാരണം എന്താന്ന് ചോദിച്ചാൽ, ഈ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഒരാൾ മരിച്ചു, അപ്പൊ അയാളുടെ ഭാര്യ വിധവയായി. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ, ഒരാൾ മരിച്ച് ഭാര്യ വിധവയാവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ സ്ത്രീയെ അവരുടെ ബന്ധുക്കൾ തന്നെ തിരിച്ചേറ്റെടുക്കും. വാപ്പുണ്ടെങ്കിൽ വാപ്പ ഏറ്റെടുക്കും, ആങ്ങളമാരുണ്ടെങ്കിൽ ആങ്ങളമാരെ ഏറ്റെടുക്കും. അവര് ബന്ധുക്കൾ എന്ത് ചെയ്യും? ഏറ്റെടുക്കും. ഒറ്റയ്ക്ക് സംരക്ഷിക്കപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ, മക്കളും വീടും സൗകര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ പോകും. അങ്ങനെ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ എന്ത് ചെയ്യും? അവരെ ആരാണോ വിവാഹം ചെയ്ത് അയച്ചു കൊടുത്തത് അവരിലേക്ക് തന്നെ അവരെന്ത് ചെയ്യും? തിരിച്ചു വരും. പക്ഷെ ജാഹിലിയ കാലത്തെ സമ്പ്രദായം എന്താന്ന് ചോദിച്ചാൽ, ഒരാൾ ഭർത്താവ് മരിച്ചാൽ പിന്നെ ആ സ്ത്രീ ഒരു അനന്തരാവകാശ സ്വത്താണ്. ആ വിധവ ഒരു അനന്തരാവകാശ സ്വത്താണ്. ഈ അനന്തരാവകാശ സ്വത്ത് ആരുടേതാണ്? ഏ ജ്യേഷ്ഠന്റെ ഭാര്യ മരിച്ചെന്നുണ്ടെങ്കിൽ അയാളുടെ ബ്രദേഴ്സ്, അയാളുടെ അനന്തരാവകാശികൾ ആരാണോ ഓലെ കസ്റ്റഡിയിലായി ഇവള് ആകാന്ന് മാത്രല്ല, പിന്നെ ഇവളുടെ ഇഷ്ടത്തിനോ ഇവളുടെ സ്വാതന്ത്ര്യത്തിനോ യാതൊരുവിധ വിലയും ഇല്ല. ഇവൻ തീരുമാനിക്കാണ്, ഓ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഓ കല്യാണം കഴിക്കും. ഇനി ഓ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുത്തിട്ട് പൈസ വല്ല പൈസയും വാങ്ങി കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പോകാം എന്ന് പറഞ്ഞാൽ എന്ത് ക്രയവിക്രയങ്ങൾക്കും പറ്റുന്ന ഒരു അനന്തര സ്വത്തായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൃത്യമായി പറയുന്നുണ്ട്. അതിനെ വിരോധിച്ചുകൊണ്ടാണ് ഈ ആയത്ത് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു, യ സത്യവിശ്വാസികളെ, ലാ യഹില്ലു ലക്കും അൻ തരിസു നിസാഅ കർഹൻ, നിർബന്ധപൂർവ്വം, കർഹ എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വം, നിർബന്ധപൂർവ്വം സ്ത്രീകളെ അനന്തരമെടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഭർത്താവ് മരണപ്പെട്ടു പോയ സ്ത്രീകളെ നിർബന്ധിച്ച് നിങ്ങളുടെ ഭാര്യമാരാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാനോ ഒരു അനന്തര സ്വത്തായിട്ടോ ഉപയോഗിക്കാൻ പാടില്ലാത്തതാകുന്നു എന്നാണ് കേട്ടോ. അതേപോലെ തന്നെ വലാ തഅ്ലുലൂഹുന്ന, അവരെ നിങ്ങൾ മുടക്കിയിടരുത്.
വല്ലാത്തൊരു പ്രയോഗമാണ്. ശരിക്കും ഇന്നത്തെ കാലത്തെ നമുക്ക് വായിക്കാൻ പറ്റുന്ന എന്ന് കാലത്തും പ്രസക്തമായിട്ടുള്ള ഒരായത്താണ്. എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഈ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകൾ എന്ത് ചെയ്തു വെച്ചാൽ ആ ഭർത്താവിൻ്റെ അടുക്കലാണ് കുടുങ്ങിപ്പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സമ്പ്രദായം. പിന്നെ അവൾക്ക് ഒന്നും പറ്റൂല. അതിപ്പോ ഒരു മക്കളൊക്കെ ആയി കഴിഞ്ഞ് അങ്ങനെ ആയാ പിന്നെ ഇനിയിപ്പോ എന്തായാലും ഇവിടെ ആയില്ലേ അണ്ട് പോട്ടെ എന്ന് വിചാരിക്കുക. അങ്ങനത്തെ എന്നിട്ട് എന്ത് ചെയ്യാം, ഇവരിനി പോകൂല എന്ന് ഉറപ്പാകുമ്പോ ഓലെന്റെ എട്ടങ്ങറാക്ക, ഇനി എന്ത് ഞാൻ ചെയ്താലും ഇവൾക്കൊന്നും കഴിയൂല, അവളെ വീട്ടിൽ പോകാൻ പറ്റൂല, ആര് അങ്ങനെ ബുദ്ധിമുട്ടിച്ച് എടങ്ങേറാക്ക. ഇതാണ് ഈ തഅ്ലുലൂഹുന്ന എന്ന് പറഞ്ഞാൽ. ഇപ്പൊ വലാ തഅ്ലുലൂഹുന്ന ലിതദ്ഹബു ബിബഅദി മാ ആതൈതുമുഹുന്ന. അപ്പൊ എന്ത് ചെയ്യാ, അവരെ മുടക്കിയിടുക. മുടക്കിയിടുക എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താ വെച്ചാല് അവർക്ക് അവിടെ നിന്നൊരു വൈവാഹിക ജീവിതം ലഭിക്കുന്നുമില്ല, എന്നാ അവർക്ക് ഇങ്ങോട്ട് പോകാനും പറ്റൂല. മുടങ്ങാന്ന് പറഞ്ഞാൽ അതല്ലേ അർത്ഥം. അവിടുന്ന് ഒരു ജീവിതം കിട്ടണില്ല, അവിടെ വിട്ടെറിഞ്ഞുകൊണ്ട് പോകാനും പറ്റൂല. ഇത് ഇവരിങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വിചാരിച്ചാൽ വല്ലാതെ എടങ്ങേറാക്കുമ്പോ ഇവരെന്ത് പറയും, നിങ്ങൾ തന്ന മഹറും എന്തൊക്കെയാ ഒക്കെ ഞാൻ തിരിച്ചു തന്നോളാം, നിങ്ങൾ ഇന്നിന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചെന്നാ മതി എന്ന് പറയിപ്പിക്കാം. അപ്പൊ ഇയാൾക്ക് എന്താന്ന് വെച്ചാൽ ഇവൾ ഒഴിവായി പോകുമ്പോ ഒന്നും കൊടുക്കണ്ട, ഇത് അവളെടുത്തുള്ളതൊക്കെ വാങ്ങി വെച്ചിട്ട് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, പരമാവധി എന്ത് ചെയ്യും, തൻ്റെ കീഴിലിട്ട് ബുദ്ധിമുട്ടിക്കുക, മുടക്കിയിടുക. ഇതൊക്കെ ഇന്നും ചെയ്യണ പരിപാടിയാണ്. എത്രയോ ആളുകൾ എന്താണ് വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്താണ് മറ്റ് സംരക്ഷിക്കാൻ ആളില്ല, എങ്ങിട്ട് പോകും എന്ന് വിചാരിച്ചിട്ട് എന്താണ് മുടങ്ങിക്കിടക്കുന്ന ജീവിതം മുടങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇതൊന്നും ഒരിക്കലും ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റാത്ത കാര്യം. ലിതദ്ഹബൂ ബിബഅദി മാ ആതൈതുമൂഹുന്ന, നിങ്ങൾ അവർക്ക് നൽകിയതിൽ ചിലത് കൊണ്ടുപോകാനായി, കൈപ്പറ്റി കൊണ്ടുപോകാനായി നിങ്ങൾ അവർക്ക് കൊടുത്ത സ്വത്തുക്കള് ഇടങ്ങേറാക്കുമ്പോ അതൊക്കെ നിങ്ങൾക്ക് തരാം, ഞാൻ പോവാണ് എന്ന് പറയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അവരെ സ്വത്ത് കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ മുടക്കിയിടരുത്. എപ്പോഴെങ്കിലും ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടിക്കാനും ഇടങ്ങേറാക്കാനും പറ്റുമെങ്കിൽ ആ സന്ദർഭം എപ്പോഴറിയോ, ഇല്ല അയ്യത്തീന ബിഫാഹിഷത്തിൻ മുബയ്യിന, വ്യക്തമായിട്ടുള്ള വല്ല നീചവൃത്തിയും അവർ കൊണ്ടുവന്നാൽ ഒഴികെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അള്ളാഹ് ഒരു വാക്ക് ബോധപൂർവം ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് മുബയ്യിനത്തിന്നാണ്. എന്താ മുബയ്യിനത്തിന്ന് പറഞ്ഞാൽ വ്യക്തമായ. അപ്പോ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഓർക്ക് ഒഴിവായി പോണം തോന്നുകയാണെങ്കിൽ അപ്പൊ എന്ത് ചെയ്യും, അതുവരെ ഒരു കുറ്റമില്ലാത്ത പേരില് പിന്നെ ഉണ്ടാകാത്ത കുറ്റം ഉണ്ടാവില്ല.
അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. എന്തൊക്കെ നടപടിക്രമങ്ങളുടെ തകരാറാ പറയാൻ, അതൊന്നും പറയാൻ പറ്റൂല. അതിന് വ്യക്തമായ മുബയ്യനത്താവണം. പറയുന്നതിന് എന്ത് വേണം? വ്യക്തമായ തെളിവ് വേണം. അപ്പൊ വ്യക്തമായ നിലക്കുള്ള വല്ല നീചവൃത്തിയും അവർ കൊണ്ടുവന്നാൽ അപ്പൊ അവരെന്താണ്, പുറത്തു പോകാൻ പറ്റൂല, അവിടെ പോകാൻ പറ്റില്ല, ഇവിടെ പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അവരെ തടഞ്ഞു വെക്കുന്നതിന് നേരത്തെ ആയത്തിൽ പറഞ്ഞ പോലെ വിരോധമല്ല. നേരെ മറിച്ച് വളരെ സദാചാരപൂർവ്വം ദീനിയായി അച്ചടക്കത്തോടെ ജീവിക്കുന്ന ഒരു സ്ത്രീയെയും ഒരു നിലക്കും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നത് മാത്രമല്ല, പിന്നെന്താണ്? വഅആശിറൂഹുന്ന ബിൽ മഅറൂഫ്, മര്യാദ പ്രകാരം നിങ്ങൾ അവരോട് സഹവസിക്കുക. എല്ലാം ഉൾക്കൊള്ളും ഇതില്. പെണ്ണുങ്ങളോട് നല്ല നിലക്ക് പെരുമാറുന്നതാണ്. അതാ യശ്മുൽ മുആശറ അൽ ഖൗലി, നല്ല വാക്കേ പറയാൻ പറ്റുള്ളൂ. ഈ പല പുരുഷന്മാരും ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ ഭാര്യമാരോട് ഉപയോഗിക്കുന്ന ആളുകൾ, വളരെ മോശപ്പെട്ട, വളരെ സംസ്കാരശൂന്യമായ വാക്കുകൾ ഭാര്യമാരെ വിളി, ഓമനപ്പേര് പോലും വൃത്തികെട്ട പേരുകൾ വിളിക്കുന്ന ആളുകൾ. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, പ്രവൃത്തി കൊണ്ട് പറഞ്ഞാൽ എന്ത് ചെയ്യുക? അനാവശ്യമായി വെറുതെ ഉപദ്രവിക്കുക, അടിക്കുക, പ്രയാസപ്പെടുത്തുക, ഇതൊന്നും പറ്റൂല. ഇതൊക്കെ നല്ല നിലക്ക് നിങ്ങളോട് പെരുമാറണം എന്നാണ്. ആശിറൂഹുന്ന എന്ന് പറഞ്ഞാൽ മുആശറത്ത്, നല്ല പെരുമാറ്റം. ഫഅല സൗജി അൻ യുആശിറ സൗജതഹു ബിൽ മഅറൂഫ്, നല്ല നിലക്ക് പെരുമാറണം. മിന സുഹ്ബത്തിൽ ജമീല, നല്ല സഹവാസം, നല്ല സ്നേഹത്തിൽ ഇഷ്ടത്തിൽ കൂടെ പെരുമാറണം. വകഫുൽ അദാബ ബദലുൽ ഇഹ്സാൻ, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും തടുക്കണം, നല്ലത് നൽകണം, കൊടുക്കണം. വഹുസ്നുൽ മുആമല, നല്ല പെരുമാറ്റം, എല്ലാം അതിൽ വരും. വയദ്ഖുലു ഫീഹി ദാലിക നഫഖ, അവൾക്ക് ചെലവ് തിന്നാൻ കൊടുക്കണം, വസ്ത്രം കൊടുക്കണം ഒക്കെ. ചില സ്ത്രീകൾ പറയും, ഇത്ര കാലായിട്ട് ഒരു ചെറിയ ഒരു വസ്ത്രം പോലും അയാൾ എനിക്കൊരു സന്തോഷത്തോടെ വാങ്ങി തന്നിട്ടില്ല. അതൊക്കെ സത്യമായിരിക്കും. അത്ര പോലും പരിഗണന കൊടുക്കാത്ത ആൾക്കാരുണ്ട്. ഫയജിബു അലാ സൗജി ലിസൗജത്തിഹി അൽ മഅറൂഫ് മിൻലി, ഇങ്ങോട്ട് ചെയ്യണ പോലെ അങ്ങോട്ടും എന്ത് ചെയ്യണം? കടമകളുണ്ട്. ഭർത്താവ് ഈ ബാധ്യതകളൊക്കെ എന്ത് ചെയ്യണം? ശരിക്കും നിർവഹിച്ചു കൊള്ളണം എന്നാണ്. അതാണ് ആശിറൂഹിന്റെ. അപ്പോ സ്ത്രീകളെ നല്ല രൂപത്തിൽ വാക്കിലും പ്രവൃത്തിയിലും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് നല്ല രൂപത്തിൽ പരിചരിച്ച് കൊണ്ടുപോകണം എന്ന അള്ളാന്റെ ഒരു കൽപ്പന ഉണ്ട്. അപ്പൊ എന്താ അള്ളാന്റെ കൽപ്പന ഉണ്ടെങ്കിൽ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, കള്ളുടിക്കാൻ പാടില്ല എന്നൊക്കെ അള്ളാന്റെ കൽപ്പന ഉണ്ടെങ്കിൽ അതൊന്നും ചെയ്യാത്തവനോട് അള്ളാഹ് അവിടുന്ന് ചോദിക്കും. അതേപോലെ ഭാര്യമാരെ ഉപദ്രവിച്ച് അവരുടെ മോശം വാക്കും പെരുമാറ്റമൊക്കെ നടത്തിയ ആൾക്കാരോടും എന്ത് ചെയ്യും? അള്ള ചോദിക്കും.
അള്ളാഹ് അവരോട് ചോദിക്കും. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഈ വിഷയങ്ങളൊക്കെ വരുമ്പോ ഈ ഇതൊന്നും അത്ര വലിയ നിർബന്ധമില്ല, കൽപ്പനയൊന്നല്ല, നിസ്കാരം നോമ്പൊക്കെ നമ്മൾ ശരിക്കുണ്ട ജമാഅത്തിനൊക്കെ കൃത്യമായിട്ട് പോവുക എന്ന് പറയില്ല, അതൊക്കെ വേണം. അതേപോലെ അള്ളാഹിന്റെ കൽപ്പനയാണ് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നല്ല നിലക്ക് പെരുമാറണം എന്നത്. ഏ പൊതുവെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ എല്ലാവരുടെയും ഒരു മനോഗതി എങ്ങനെയാ, നമ്മളെ കീഴിൽ നിൽക്കുന്ന, നമ്മുടെ ചെലവിൽ നിൽക്കുന്ന ആളുകൾക്ക് വില കൽപ്പിക്കാതെ. അത് പൊതുവെ ആൾക്കാരെ പേര്. നമ്മൾ ഡ്രൈവറാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഹാദിമാണെങ്കിൽ ഓൽക്കൊന്നൊരു മനുഷ്യന്മാരെ വില കൽപ്പിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ പൂർണ്ണ സംരക്ഷണത്തിന് ചെലവിൽ നിൽക്കുന്നവളാണെങ്കിൽ അവൾ എന്താണ് ഒരു ഗതിയില്ലാതെ നമ്മളൊപ്പം കഴിഞ്ഞുകൂടുന്ന ആള് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യുക, പരിഗണിച്ചിട്ട് ആ നിലക്കുള്ള പ്രയോഗങ്ങൾ, വാക്കുകൾ, സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇതൊക്കെ ചില ആളുകളിൽ നിന്ന് വരും. എന്താ ചെയ്യുക, എന്താ പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. ഇതൊന്നും ഒരു മാന്യതയ്ക്ക്. അതുകൊണ്ടാണ് നബി പറഞ്ഞത് ഖിയാറുക്കും ഖിയാറുക്കും ലിസായിക്കും. നിങ്ങൾ മാന്യനാണെന്ന് മനസ്സിലാക്കുക. ഭാര്യനോട് നല്ലക്ക് പെരുമാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാന്യനാണ്, ഭാര്യനോട് നല്ലക്ക് പെരുമാറുന്നില്ലെങ്കിലോ നിങ്ങൾ മാന്യനല്ല എന്നാണ് അത് പറയാനുള്ള കാരണം. ഇനിയോ ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹൂ ശൈഅ ഫഇൻ കരിഹ്തുമൂഹുന്ന. ഇനി ചിലപ്പോ നമ്മൾക്ക് നമ്മുടെ ഭാര്യയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില പെരുമാറ്റ സ്വഭാവങ്ങൾ അവർക്കുണ്ടാവും. നമ്മളെ വീട് നേരെ നോക്കണില്ല, കുട്ടികളെ നേരെ നോക്കണില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് അനുസരിക്കണില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നിടത്തും മറ്റുള്ളവരുമായി ബന്ധം പുലർത്തുമ്പോഴും ഇസ്ലാമിക മര്യാദ പാലിക്കുന്നില്ല, അല്ലെങ്കിൽ ഇസ്ലാമികമായ ഡ്രസ്സ് ഇടാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ചെലവഴിക്കുന്നിടത്ത് സൂക്ഷ്മത കാണിക്കണില്ല. എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാത്ത പെണ്ണുങ്ങൾ ആരും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവില്ല ഓരോ പ്രശ്നം. അതേപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മൈനസ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല എന്നാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഒരു തകരാറ് അവർക്കുണ്ടെങ്കിൽ ആ തകരാറിനെ അതിജീവിക്കുന്ന ഗുണം അവർക്കുണ്ടാകും. അപ്പൊ നമ്മൾ ആ തകരാറ് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് ആ ഗുണത്തെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മന കാണേണ്ടതെന്നാണ്. അതാ പറഞ്ഞത് ഫഅസാ അൻ തക്റഹു ശൈഅൻ. നിങ്ങൾ എന്താണ് ഒരു കാര്യത്തെ നിങ്ങൾ വെറുക്കുകയാണെങ്കിൽ അതായേക്കാം എന്താണ് വയജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറ, അള്ളാഹു ധാരാളം നന്മകൾ അതിൽ വെക്കുകയും ചെയ്തേക്കാന്നാണ്. ധാരാളം നന്മകൾ അള്ളാഹു. അപ്പൊ ഒരു തകരാറിന് പകരം, ഒരു തകരാറ് നമ്മൾ സഹിക്കണതിന് പകരം അവരിൽ നിന്ന് ധാരാളക്കണക്കിന് ഗുണങ്ങൾ അള്ളാഹു നമുക്ക് തരുന്നതാണ്. അപ്പൊ ഒരു തകരാറ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുമ്പോൾ അതിനെത്രയോ ഗുണങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അൻ തമസ്സക്കു സൗജാത്തിക്കും അഹൽ കറാഹ. കുറച്ചൊക്കെ നിങ്ങൾക്ക് വെറുപ്പുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ നിങ്ങളെ കൂടെ നിലനിർത്തണം എന്നാണ്.
ഇന്ന ഫീ ദാലിക ഖൈറൻ കസീറ, അതിൽ ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. അത് അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കലാണ്. അപ്പൊ എന്താ നിർത്തിക്കൊണ്ടോണത്? അള്ള പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെറിയ തകരാറൊക്കെ ആണെങ്കിൽ അതിനൊന്നും എന്ത് ചെയ്യരുത്, ഒഴിവാക്കാനോ ബുദ്ധിമുട്ടിക്കാനോ നിൽക്കരുത്. അത് നിങ്ങൾ സഹിച്ചു കൊണ്ടുപോകണമെന്ന് ആരെ കൽപ്പന ഉണ്ട്? അള്ളാന്റെ കൽപ്പന ഉണ്ട്. അതിന്റെ നിറവേറ്റലാണിത് അത്. അതേപോലെ തന്നെ ഇഹലോകത്തും പരലോകത്തുമുള്ള സൗഭാഗ്യം അതുകൊണ്ട് കിട്ടുന്നതാണ്. ധാരാളം കാര്യങ്ങൾ അതുകൊണ്ടുണ്ട്. നല്ല ചിലപ്പോ നമ്മൾ ഈ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോ വീട് പരിപാലിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയാണെങ്കിൽ പക്ഷെ അവൾക്ക് സ്നേഹിക്കാൻ കഴിയുമായിരിക്കും. ഒരു ഭർത്താവ് നിലക്ക് മറ്റൊരു പെണ്ണിനും കൊടുക്കാൻ പറ്റാത്ത സ്നേഹം നൽകാൻ അവൾക്ക് പറ്റുമായിരിക്കും. ചിലപ്പോ വീട്ടിലെ ജോലികളിൽ അവൾക്ക് അത്ര കഴിവുകളും താല്പര്യമില്ലെങ്കിൽ എന്താണ്, മക്കളെ ദീനിയായി വളർത്താൻ അവൾക്ക് ഒരുപക്ഷെ മറ്റുള്ളവരെക്കാളും പ്രാപ്തി ഉണ്ടായിരിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യം ഇല്ലെങ്കിൽ മറ്റൊരു കാര്യം അവർക്ക് എന്ത് ചെയ്യും? ചിലപ്പോ ശാരീരികമായ ചില അവശതകൾ ഉണ്ടാവാം. അപ്പൊ അതിൽ കുറച്ച് നമ്മൾ വിഷമങ്ങൾ അനുഭവിച്ചാലും അതിനു പകരം അതിനേക്കാളും എത്രയോ വലിയ ഗുണങ്ങൾ അവരിൽ നിന്ന് എന്ത് ചെയ്യും, ലഭിക്കും. പൊതുവെ പുരുഷന്മാര് ഏതൊരു ഭാഗത്താണോ തകരാറുള്ളത് ആ തകരാറുമ്പോ കയറി പിടിച്ച് ഏ എനിക്കൊരു ജീവിതം കിട്ടിയില്ല എന്ന് പറയാനാണ് പലരും താല്പര്യപ്പെടുക. ആ ഒരു ധാരണയാണ് ഖുർആൻ തിരുത്തുന്നത്. എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിന് പകരം കുറെ നന്മകൾ അവരിൽ ഉണ്ടായിരിക്കുമെന്നാണ്. ചിലപ്പോ നല്ല നല്ല മക്കളെ കിട്ടിയത് അവളെ കൊണ്ടായിരിക്കണം. അങ്ങനത്തെ ഒരു മക്കളെ കിട്ടാൻ ഒരുപക്ഷെ അവളല്ലാത്ത ഒരാളെ കൊണ്ട് സാധിച്ചു കൊള്ളണമെന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പല കാര്യത്തിലും നമുക്ക് വിഷമങ്ങളുണ്ടെങ്കിലും എന്ത് ചെയ്യണം, അതുകൊണ്ട് ഫഇൻ കാന ലാ ബുദ്ദ മിനൽ ഫിറാഖ് വലൈസ ലിൽ ഇംസാക്കി മഹൽ ഫലൈസ ലിൽ ഇംസാക്കു ബിലാസിം. എന്നാ ഒന്നിച്ച് ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്ത ഘട്ടം വന്നാൽ ഇതൊന്നും വിചാരിച്ച് നിൽക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അവർക്ക് വേർപിരിയണമെങ്കിൽ വേർപിരിയാം. പക്ഷെ എപ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കിന് വേർപാടിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും അത് പ്രശ്നമാക്കി കൊണ്ടുനടക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവരുതേ എന്നാണ് പറയുന്നത് കേട്ടോ. ഇനിയും ഇതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് അടുത്ത് പറയാൻ പോകുന്ന കാര്യങ്ങൾ. ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وليست التوبة للذين يعملون السيئات
وليست التوبة للذين يعملون السيئات
حتى إذا حضر أحدهم الموت قال إني تبت الآن.
حتى إذا حضر أحدهم الموت قال إني تبت الآن.
قال إني تبت الآن ولا الذين يموتون وهم كفار.
قال إني تبت الآن ولا الذين يموتون وهم كفار.
أولئك أعتدنا لهم عذابا أليما.
أولئك أعتدنا لهم عذابا أليما.
يا أيها الذين آمنوا لا يحل لكم أن ترثوا النساء كرها.
يا أيها الذين آمنوا لا يحل لكم أن ترثوا النساء كرها.
ولا تعضلوهن لتذهبوا ببعض ما آتيتموهن.
ولا تعضلوهن لتذهبوا ببعض ما آتيتموهن.
ببعض ما آتيتموهن إلا أن يأتين بفاحشة مبينة.
ببعض ما آتيتموهن إلا أن يأتين بفاحشة مبينة.
وعاشروهن بالمعروف.
وعاشروهن بالمعروف.
فإن كرهتموهن فعسى أن تكرهوا شيئا.
فإن كرهتموهن فعسى أن تكرهوا شيئا.
ويجعل الله فيه خيرا كثيرا.
ويجعل الله فيه خيرا كثيرا.